വേനൽ കനത്തതോടെ ക്ഷീരകർഷകർക്ക് നിർദ്ദേശങ്ങളുമായി മൃഗസംരക്ഷണ വകുപ്പ്. അതിരൂക്ഷമായ ചൂടും വരണ്ട കാലാവസ്ഥയും മനുഷ്യനേക്കാളും കന്നുകാലികളിലും പക്ഷികളിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്ന സാഹചര്യത്തിലാണ് മൃഗസംരക്ഷണ വകുപ്പ് ക്ഷീരകർഷകർക്കായി വിവിധ നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വച്ചിട്ടുള്ളത്. ഉയർന്ന ഉൽപാദനശേഷിയുള്ള സങ്കരയിനം ഉരുക്കൾക്ക് പ്രത്യേക പരിപാലനം ആവശ്യമായതിനാൽ ക്ഷീരകർഷകർ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. വേനൽ കനത്ത് പകൽ താപനില ക്രമാതീതമായി വർദ്ധിച്ച സാഹചര്യത്തിലാണ് മൃഗസംരക്ഷണ വകുപ്പ് ക്ഷീരകർഷകർക്കുള്ള നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വച്ചിട്ടുള്ളത്. സൂര്യാഘാത ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വെറ്റിനറി ഡോക്ടറുടെ സഹായം തേടണം. കന്നുകാലികളോ പക്ഷികളോ സൂര്യാഘാതം മൂലം മരണപ്പെട്ടാൽ മൃഗാശുപത്രിയിൽ വിവരമറിയിച്ച് വെറ്റിനറി ഡോക്ടർ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ ജഡം മറവ് ചെയ്യാൻ പാടുള്ളൂ. കാലികൾക്ക് ശുദ്ധജലം യഥേഷ്ടം കുടിക്കാൻ നൽകണം. ഖരാഹാരം രാവിലെയും വൈകുന്നേരവുമായി പരിമിതപ്പെടുത്തുക. പച്ചപ്പുല്ല് കുറവാണെങ്കിൽ പച്ചിലകൾ, ഈർക്കിൽ കളഞ്ഞ് മുറിച്ച ഓല എന്നിവ നൽകാം. വേനൽക്കാല ഭക്ഷണത്തിൽ ഊർജ്ജദായകമായ കൊഴുപ്പിന്റെയും മാംസത്തിന്റെയും അളവ് കൂട്ടുന്നതിന് പരുത്തിക്കുരു, സോയാബീൻ എന്നിവ തീറ്റയിൽ ഉൾപ്പെടുത്തണം. ധാതു ലവണങ്ങളും വിറ്റാമിൻ മിശ്രിതവും നൽകണം. വൈക്കോൽ തീറ്റയായി നൽകുന്നത് രാത്രികാലങ്ങളിൽ മാത്രമാക്കണം. വെയിലത്ത് കാലികളെ തുറസായ സ്ഥലങ്ങളിൽ കെട്ടിയിടുകയോ മേയാൻ വിടുകയോ ചെയ്യരുത്. നല്ല തണലുള്ള സ്ഥലത്ത് മാത്രം നിർത്തണം. കൃത്രിമ ബീജദാനത്തിന് മുമ്പും ശേഷവും ഉരുക്കളെ തണലിൽ നിർത്തുക. മേൽക്കൂരയ്ക്ക് മുകളിൽ ചാക്ക്, വൈക്കോൽ എന്നിവ നിരത്തി വെള്ളം തളിക്കുന്നത് ചൂട് കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും ഒന്നോ രണ്ടോ തവണയെങ്കിലും പശുക്കളെ കുളിപ്പിക്കണം. തൊഴുത്തിൽ വായു സഞ്ചാരം സുഗമമാക്കുന്നതിന് വശങ്ങൾ മറച്ചുകെട്ടാതെ തുറന്നിടണം. വളർത്തുമൃഗങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ വെയിലിന്റെ തീവ്രത കുറഞ്ഞ രാവിലെയും വൈകുന്നേരവുമായി പരിമിതപ്പെടുത്തുക. അമിതമായ ഉമിനീരൊലിപ്പിക്കൽ, തളർച്ച, പൊള്ളൽ തുടങ്ങിയ സൂര്യാഘാതത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി ചികിത്സ തേടുക തുടങ്ങി വിവിധ നിർദ്ദേശങ്ങളാണ് മൃഗസംരക്ഷണ വകുപ്പ് മുമ്പോട്ട് വച്ചിട്ടുള്ളത്. News bureau, Adimaly.